നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
ജി എസ് ടി വകുപ്പിന്റെ മഞ്ചേരി ഡിവിഷന് കീഴിലുള്ള നിലമ്പൂർ സർക്കിൾ ഓഫീസ് ഇന്നു മുതൽ നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. നിലമ്പൂർ കോവിലകം റോഡിൽ വാടക കെട്ടിടത്തിൽ പരിമിതമായ സൗകര്യത്തിൽ പ്രവർത്തിച്ചിരുന്ന ഓഫീസാണ് സൗകര്യങ്ങളുള്ള നിലമ്പൂർ വെളിയന്തോട് മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാറ്റിയത്. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. ജി എസ് ടി വിഭാഗം മഞ്ചേരി division deputy commissioner V V Biju, state tax officer V Suhail തുടങ്ങിയവർ പങ്കെടുത്തു. ചെക്ക് പോസ്റ്റുകളിലെ ജി എസ് ടി പരിശോധനാ കേന്ദ്രങ്ങൾ നിർത്തലാക്കിയതും ജില്ലയിൽ വകുപ്പിന് കീഴിലുണ്ടായിരുന്ന സ്ക്വാഡുകളുടെ എണ്ണം അഞ്ചിൽ നിന്നും മൂന്നായി കുറച്ചതും ജി എസ് ടി വരുമാനത്തിൽ കുറവ് വരുത്തിയിട്ടുണ്ടെന്ന് മഞ്ചേരി ഡെപ്യൂട്ടി കമ്മീഷണർ വി വി ബിജു പറഞ്ഞു.
സ്ക്വാഡുകളുടെ എണ്ണം കുറച്ച്, ഞങ്ങളുടെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് റീസ്ട്രക്ചറിങ്ങിൻ്റെ ഭാഗമായിട്ട് സ്ക്വാഡുകളുടെ എണ്ണം കുറഞ്ഞു. പിന്നെ പൊതുവെ തന്നെ ചെക്ക് പോസ്റ്റ് ഇല്ലാതായപ്പോൾ നമുക്ക് അല്പം ഇപ്പോൾ ബോർഡർ ചെക്ക് ചെക്ക് പോസ്റ്റ് വഴിക്കടവായിരുന്നു. ഈ ജില്ലയെ സംബന്ധിച്ച് നമുക്കൊരു വരുമാനം അഡീഷണലായിട്ട് വന്നുകൊണ്ടിരുന്നത് വഴിക്കടവ് ചെക്ക് പോസ്റ്റിൽ നിന്നായിരുന്നു. അതൊക്കെ നിർത്തലാക്കിയപ്പോഴത്തേക്കും നമുക്ക് ആ ഭാഗത്തു നിന്നുള്ള വരുമാനത്തിൻ്റെ ഒരു കുറവുണ്ട്. പിന്നെ സ്ക്വാഡുകളുടെ എണ്ണം പൊതുവേ ഇത്രയും വലിയൊരു ജില്ലയിൽ സ്ക്വാഡുകളുടെ എണ്ണം മൂന്നായി ചുരുങ്ങി. നേരത്തെ അത് ആറായിരുന്നു, അഞ്ചായിരുന്നു. ഇപ്പം രണ്ടെണ്ണം ചുരുങ്ങി. ചുരുങ്ങിയപ്പോൾ നമുക്ക് ഈ സ്ക്വാഡുകൾ എല്ലായിടത്തും ഓടിയെത്താനുള്ള ബുദ്ധിമുട്ടുമുണ്ട്. പിന്നെ പരിശോധനയ്ക്കുള്ള ബുദ്ധിമുട്ടും അത് അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. സ്ക്വാഡുകളുടെ നവകേരള സദസ്സുമായിട്ട് ബന്ധപ്പെട്ട് മിനിസ്റ്ററുമായിട്ടൊരു മീറ്റിംഗ് ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കമ്മീഷണർ ഉണ്ടായിരുന്നു. ഞാൻ ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചായിരുന്നു. അദ്ദേഹം വേണ്ട നടപടികൾ എടുക്കാമെന്ന് പറഞ്ഞിരുന്നു.
സ്ക്വാഡുകളുടെ എണ്ണം ആറായി ഉയർത്തുന്നതോടൊപ്പം ചെക്ക് പോസ്റ്റുകളിൽ ഫെസിലിറ്റേഷൻ സെന്ററുകൾ തുടങ്ങുകയും ചെയ്താൽ വരുമാനം വർദ്ധിക്കുമെന്നും ഇക്കാര്യങ്ങൾ നവകേരള സദസ്സിന് മുന്നോടിയായി ചേർന്ന വകുപ്പ് തല ചർച്ചയിൽ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതായും അദ്ദേഹം അറിയിച്ചു. N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.